ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ഹെയർ കെയർ ആണെന്ന്. അതായത് നമ്മുടെ മുടിയൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സിമ്പിളായിട്ടുള്ള മാർഗം, എല്ലാവർക്കും വീട്ടിൽ തന്നെയുള്ള സാധനവും പിന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ എന്താ പറയുക, ഓരോ ഇപ്പോൾ നമ്മൾ ചിലതൊക്കെ നമ്മൾ കറ്റാർവാഴ എടുക്കണം, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ എടുത്ത് വേണം ചെയ്യാൻ. ഇത് അതൊന്നുമല്ല, സിമ്പിളായിട്ട് ഞാനിപ്പോൾ പറയുന്നില്ല എന്താ, നമുക്ക് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ തലയിൽ ഒക്കെ ചെയ്യണം. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലക്ക് നമ്മൾ ഒരു കെയറും ചെയ്യാണ്ടിരിക്കരുത്. കെയർ ചെയ്താൽ മാത്രമേ നമ്മുടെ മുടി വളരുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാവരും ചെയ്യേണ്ട കാര്യം, ഏതെങ്കിലും ഇപ്പം ഇന്ന് ഞാൻ പറയണത് തന്നെ ചെയ്യണമെന്നില്ല, ഏതെങ്കിലും ഒരു ഹെയർ ടിപ്സ് നമ്മൾ ചെയ്യണം, എന്നാലേ ഉള്ളൂ വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഈ പറയുന്നത് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് വീഡിയോയിലോട്ടേക്ക് കാണാം.
അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നര കപ്പ് വെള്ളം എടുക്കുക. ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ട് നമുക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം ചായപ്പൊടി ഇട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇത് നമ്മുടെ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല സ്ട്രോങ് ആയിട്ട് വേണം ഇത് തിളപ്പിക്കാനായിട്ട്. അപ്പം ഒന്നര കപ്പ് വെള്ളം നമ്മൾ അര കപ്പായിട്ട് ഇത് വറ്റിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ കുറച്ചധികം വറ്റിപ്പോയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ വെള്ളം കുറച്ച്, അതായത് തീരെ പറ്റിച്ചെടുക്കണം, അതാണ് ഇതിൻ്റെ ഒരിത്. പിന്നെ വെള്ളം, അപ്പോൾ ചായപ്പൊടി എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരും ചായയൊക്കെ ഉണ്ടാക്കണവരല്ലേ വീട്ടിൽ. അപ്പം നല്ല സ്ട്രോങ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണേന്ന് എല്ലാവർക്കും ശരിക്കറിയാമല്ലോ. അപ്പോൾ ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം റിസൾട്ടാണ്. നമ്മുടെ തലമുടി കൊഴിയണതിനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് നമ്മുടെ കട്ടൻ ചായയുടെ ടിപ്സ്. അപ്പം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുക്കാം. അതല്ല, നമ്മൾ വലിയ മുടി കൊഴിച്ചിലൊക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വക ഹെയർ ടിപ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. അങ്ങനെ നമ്മുടെ മുടിയൊക്കെ നല്ലതായിട്ട് സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ മുടിയുടെ കൊഴിച്ചിലൊക്കെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ആകെ താരനൊക്കെ വന്ന് ആകെപ്പാടെ നമ്മുടെ ഇതാവും. അപ്പോൾ നിങ്ങൾക്ക് വളരെ വീട്ടിൽ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യങ്ങളാണിത്. അപ്പോൾ അതേ നമ്മളിപ്പോൾ അതേ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ആ ഇതിന് രണ്ട് സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ചായ തിളപ്പിക്കാൻ. അല്ലാണ്ട് ഒറ്റ ഇതിൽ തന്നെ അങ്ങോട്ട് ഭയങ്കര ഇതിൽ ചായ തിളപ്പിച്ചെടുക്കരുത്. തീ കുറച്ച് വെച്ചേക്കണം. നമ്മൾ ചായപ്പൊടി ഇട്ടതിന് ശേഷം സിമ്മിലിട്ടിട്ട് നന്നായിട്ട് അത് വറ്റിച്ചെടുക്കണം. ഇത് എങ്ങനെ വറ്റിച്ചെടുക്കണമെന്ന് വിചാരിച്ച് തീ കൂട്ടി ഒരിക്കലും വെക്കരുത്. പയ്യെ വേണം അതിൻ്റെ ഇത് ഇതിലോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിത് ഒരു ദിവസം വെച്ച് പിറ്റേ ദിവസം ഉണ്ട് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നാളെ ആവശ്യമുണ്ടെങ്കിൽ തലേദിവസം രാത്രി തിളപ്പിച്ച് വെച്ചേക്കുക. പിറ്റേ ദിവസം അപ്പോൾ നല്ല തണുത്തിരിക്കും. അപ്പോൾ വേണം ഇത് യൂസ് ചെയ്യാൻ. അപ്പോഴേ നമുക്കിതിൻ്റെ റിസൾട്ട് കൂടുതലായിട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ അപ്പം തന്നെ പുരട്ടി അല്ല ഇത് തിളപ്പിച്ച് ഇതാറ്റി തലേ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നല്ല മുടി കൊഴിച്ചിൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്തൊരു സാധനവും കൂടി ആഡ് ചെയ്യണം. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ല നോർമലി നമുക്ക് സാധാരണ മുടി കൊഴിച്ചിലൊന്നുമില്ല, ജസ്റ്റ് ഒരു ഹെയർ ടിപ്പ് മാത്രമേ ചെയ്യുന്നുള്ളെങ്കിൽ നമുക്ക് വെറുതെ കട്ടൻ ചായ വെള്ളം മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അത് എങ്ങനെയും ആഴ്ചയിൽ ഒരു ദിവസം മുടങ്ങാണ്ട് ചെയ്യണം. അപ്പോൾ നമുക്കതിനുള്ള റിസൾട്ട് എന്തായാലും കിട്ടും. അപ്പം ഞാൻ ഈ മുടി കൊഴിച്ചിലുള്ളവരുടെ കാര്യത്തിലാണ് ഒരു ഇത് ചേർക്കുന്നതെന്ന് പറഞ്ഞ കേട്ടോ. ബാക്കിയുള്ളവർ അത് ചേർക്കണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചായയൊക്കെ വെച്ച് അത് നന്നായിട്ട് പറ്റി ഇപ്പം അര അര ഗ്ലാസോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഈ നിറം. അപ്പോൾ ഇങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ നമ്മൾ അരിച്ച് ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെച്ചേക്കണം.
അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടൻ ചായ തിളപ്പിച്ചത്. അപ്പം ഞാൻ ദേ ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ളതാണേ. തലേ ദിവസം നമുക്ക് പിറ്റേ ദിവസം വേണമെങ്കിൽ തലേ ദിവസം തന്നെ നമ്മൾ തിളപ്പിച്ച് എടുത്ത് വെച്ചേക്കണം. അപ്പോൾ ദേ നമ്മുടെ കട്ടൻ ചായ കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല മുടി കൊഴിച്ചിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേണ്ട ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് മൂന്നാല് തുള്ളി ഇതിലോട്ട് ഡ്രോപ്പ് ഇടണം. എന്നിട്ട് വേണം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് മുടി കൊഴിച്ചിൽ ഉണ്ടെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് തുള്ളി ചെറുനാരങ്ങ ഇട്ട് കൊടുക്കണം. അതല്ല നമുക്ക് നോർമലി അധികം അങ്ങനെ കുറച്ചൊക്കെ പോകുന്നുള്ളതെന്നുണ്ടെങ്കിൽ കട്ടൻ ചായ മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ അതങ്ങനെയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ഒന്ന് രണ്ട് ദിവസം ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മുടി കൊഴിച്ചിലൊന്നുമില്ല. എപ്പോഴും നമ്മൾ ഇങ്ങനെ ഓരോ കെയറിങ്ങൊക്കെ ചെയ്തതുകൊണ്ട് മുടി കൊഴിച്ചിലായിട്ട് അങ്ങനെ ഒട്ടുമില്ല. അപ്പം ഞാൻ നമ്മുടെ കട്ടൻ ചായ ഇട്ട് കൊടുക്കും. അതെപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എന്തെങ്കിലും ഒരു ഹെയർ കെയർ ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ചെയ്യണതിന് മുമ്പ് മുടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്ത് ഹെയർ കെയർ കൊടുത്താലും നമ്മളൊന്ന് മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പം എനിക്ക് മുടി എന്താ പറയുക, നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് ഉള്ളു നല്ലതായിട്ടുണ്ടാവുമേ. ഈ കട്ടൻ ചായയുടെ ഈ ഹെയർ ട്രിപ്പ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി നല്ല ഉള്ളു വെക്കും. അക്കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം എനിക്ക് മുടിക്ക് എന്താ പറയുക, ഞാനെപ്പോഴും വെട്ടിക്കളയും കേട്ടോ മുടി. എനിക്കങ്ങനെ അധികം നീളം വെക്കണ ഇഷ്ടമല്ല. ഒന്നാമത് ചുരുണ്ട മുടിയാണ്, നീളം വെച്ചാലോട്ട് അറിയത്തുമില്ല. അപ്പം അതുകൊണ്ട് ഞാനെപ്പോഴും മുടി അങ്ങനെ കട്ട് ചെയ്തിട്ടേക്കും. പക്ഷേ നല്ല ഉള്ളുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് മുടിക്ക് നമ്മുടെ ഉള്ളു വേണമല്ലോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആഴ്ചയിൽ ഓരോ നമ്മുടെ ടിപ്സൊക്കെ എന്തെങ്കിലും ഹെയർ കെയറൊക്കെ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ വെറുതെ ഓരോ ഇതെടുത്തിട്ട് നമ്മുടെ ഈ കട്ടൻ ചായ വെള്ളമില്ലേ അതിങ്ങനെ ഒന്ന്, അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം നമ്മളിത് തിളപ്പിച്ച് വെച്ചേക്കണം. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം തന്നെ നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഇത് കിട്ടത്തില്ല. അപ്പോൾ ഇത് തിളപ്പിച്ച് നമ്മളിപ്പോൾ ഒരു ഒന്നര സ്പൂൺ അല്ല ഒന്നര കപ്പ് വെള്ളം എടുത്തു കഴിഞ്ഞാൽ അത് അര കപ്പാണ് വരെ നമ്മൾ അത് തിളപ്പിച്ച് അത് വറ്റിച്ചെടുത്തിട്ട് പിറ്റേ ദിവസം നമുക്ക്, അപ്പോൾ നിങ്ങൾ ജോലിക്കൊക്കെ പോണവരാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച രാത്രി ചെയ്ത് വെച്ചേക്കണം, ഞായറാഴ്ച ഇട്ടേക്കണം തലയിൽ. അപ്പോൾ നല്ലൊരു ഇതാണ് മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെറ്ററാട്ടോ ഇത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തല ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ കട്ടൻ ചായ വെള്ളം ഇട്ടെന്ന് വിചാരിച്ച് നമുക്ക് തല വാഷ് ചെയ്യണമെന്നൊന്നുമില്ല.
എന്തിട്ടാലും തല ഒന്ന് നന്നായിട്ട് എന്തെങ്കിലും ഒരു ഹെയറിനൊരു കെയർ ചെയ്യണം നമ്മൾ. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് മുട്ടയുടെ വെള്ളമില്ലേ, മുട്ടയുടെ വെള്ള മാത്രം എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് അതിൽ അലോവേര ജെല്ലില്ലേ, അത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള വീട്ടിൽ തന്നെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതെടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഒരു അത് അപ്പോൾ മിക്സിയിൽ അടിച്ചെടുക്കണം രണ്ടും കൂടെ, എന്നാലുള്ളൂ നമുക്ക് അതിനുള്ള ഒരു ഇത് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന്. അപ്പം നമ്മുടെ ഈ കട്ടൻ ചായ ഭയങ്കര നല്ല ഇതാട്ടാ, നമുക്ക് നല്ലൊരു ഗുണം കിട്ടണ ഇതാണ്. അപ്പം മുടി കൊഴിച്ചിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ ഒരു ഒരു മൂന്നാല് ഡ്രോപ്സ് അതും കൂടി ഇട്ട് കൊടുക്കുക. അല്ലാണ്ട് അധികം കണ്ടമാനം ഇട്ട് കൊടുക്കരുത് കേട്ടോ, മുടിക്ക് കേടാണ്. അപ്പം അതുകൊണ്ട് ഇതിട്ട് കൊടുക്കുക, ഒന്ന് മസാജ് ചെയ്യുക. ആഴ്ചയിലൊന്ന് ചെയ്ത് നോക്ക് നിങ്ങൾ, എന്നിട്ടൊന്ന് കമൻ്റ് ഇട് എങ്ങനെയുണ്ട് ഈ കട്ടൻ ചായ എന്ന്. ചുമ്മാ പറയണല്ല. അപ്പം ഞാൻ എൻ്റെ ഇതിൽ വെച്ച് ഞാൻ പറയുക. അപ്പോൾ തുമ്പത്തോട്ടൊന്നും ഇതിട്ട് കൊടുക്കണമെന്നില്ല കേട്ടോ, നമ്മൾ സ്കാൽപ്പിൽ മാത്രം നല്ലതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് മുടി അങ്ങ് കെട്ടി വെച്ചാൽ മതി. അപ്പം നമ്മുടെ സ്കാൽപ്പ് ഇപ്പം നന്നായിട്ട് ഇതായിട്ടുണ്ട്. നമ്മൾ എന്ത് സാധനം സ്കാൽപ്പിലാണല്ലോ, മുടിയിലോട്ട് അധികം അങ്ങനെ തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ലതായിട്ട് തല ഒന്ന് നനഞ്ഞ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ തലമുടിക്ക് ഏറ്റവും നല്ലതാണ് കട്ടൻ ചായ വെള്ളം. അപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ കട്ടൻ ചായ വെള്ളം എടുത്തു കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് കട്ടൻ ചായയുടെ ഇത്. അപ്പോൾ ഒന്നും ഒന്നുമില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ, നല്ല കടുപ്പം വേണം കേട്ടോ. അത് പറയാൻ മറന്നുപോയി ഞാൻ. നല്ല കടുപ്പം വേണം, എന്നാലേ ഉള്ളൂ നമുക്കതിനുള്ള ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ട് ഒരു രണ്ട് സ്പൂണെങ്കിലും നമ്മൾ അത് ഒരു സ്പൂൺ അനുസരിച്ചിരിക്കും. അപ്പോൾ നമുക്കറിയാലോ ചായയൊക്കെ ഉണ്ടാക്കണവരല്ലേ. അപ്പോൾ നല്ല കടുപ്പത്തിൽ വേണം നമ്മളതിൻ്റെ. അപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ നല്ല കട്ട കളറായിരിക്കണം എടുക്കുമ്പോൾ. എന്നിട്ട് തലേദിവസം എടുത്ത് വെക്കുക. പിറ്റേ ദിവസം സുഖമായിട്ട് അതങ്ങോട്ട് തലയിലോട്ട് പുരട്ടി കൊടുക്കുക. നല്ല റിസൾട്ടായിരിക്കും. മുടി കൊഴിച്ചിലൊക്കെ പാടെ നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.